Hi friends, welcome back to my channel പൂജ. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു മീൻ പിടുത്തമാണ്. പഴയ രീതിയിലുള്ള മീൻ പിടുത്തം. നമ്മൾ കാപ്പിക്കമ്പ് വെട്ടി അതിൽ നൂല് കെട്ടി പിന്നെ വിരയെ വെച്ച് പിടിക്കുന്നതിന് ഒരു പിടുത്തമാണ്. നമ്മളങ്ങ് വിട്ടാലോ ഫ്രണ്ട്സ്? അങ്ങനെ നമ്മൾ ചൂണ്ടയ്ക്കായിട്ടുള്ളൊരു കോല് വെട്ടാൻ വേണ്ടി വന്നതാണ്, കാപ്പി. അങ്ങനെ അപ്പോൾ നമ്മളങ്ങനെ ചൂണ്ട കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബാലൻസിങ്ങിനായിട്ട് ഒരു ചെറിയൊരു മരക്കഷ്ണത്തിൻ്റെ ഒരു സാധനം നമ്മൾ കുറച്ചിപ്പുറത്തോട്ട് മാറ്റി കെട്ടിയിടുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പോലെ കമ്പ് വെട്ടിയിരിക്കുന്ന പോലെ പിന്നെ നൂലുണ്ട്, കങ്കൂസുണ്ട്, പിന്നെ ചൂണ്ടയുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോർത്തിട്ട് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഹുക്ക് കെട്ടിയിട്ടുണ്ട്. ബാലൻസ് ചെയ്യാനുള്ള അനങ്ങുമ്പം അറിയാൻ വേണ്ടിയുള്ള ഒരു വെയിറ്റ് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് കമ്പിലോട്ട് കോലിലോട്ട് കെട്ടാൻ പോവുകയാണ്. എന്നിട്ടാണ് നമ്മുടെ അംഗം. നമ്മുടെ ചൂണ്ട റെഡിയായിരിക്കുകയാണ്. ഇനി പോയി മീൻ പിടിച്ച് നോക്കാം. കിട്ടിയ കറി അല്ലെങ്കിൽ ഫ്രൈ, ഒന്നും കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദ. പോയാലോ? അപ്പോൾ നമ്മൾ മീൻ പിടിക്കേണ്ട സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് കുഴിക്കാട് തോടെന്നാണ് പറയുന്നത്. ഏതായാലും മീൻ കിട്ടുമോ ഇല്ലയോ നോക്കാം. അതിന് മുമ്പ് വിര എടുക്കണം. അപ്പൊ നമുക്ക് വിരയിലോട്ട് എടുക്കാൻ പോവാം. നമ്മൾ വിര എടുക്കാൻ വേണ്ടി പോവാ. കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നോക്കാം. പോച്ച ഇടയിലൊക്കെ ചിലപ്പം കാണും. കമ്പൊടിഞ്ഞു പോയി. ഈ കമ്പിട്ട് കുത്തി ഒന്നും കിട്ടത്തില്ല. ഓ, ഇവിടെ കാണത്തില്ല. പോയി വേറൊരു കമ്പ് ഒപ്പിച്ച് ഇനി ഇവിടെ ഒന്ന് കിളച്ച് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇതൊക്കെ ഇവിടൊക്കെ ഒരു കിളയ്ക്കാണ്. ഇവിടെ കാണും. അങ്ങനെ രണ്ട് വരെ കിട്ടിയിരിക്കുകയാണ്. വരയൊന്നും കിട്ടാനേ ഇല്ല. ചെറിയ രണ്ട് വരയാണ്. കണ്ടോ, പണ്ടൊക്കെ അത് ഇഷ്ടം പോലെ വരയാണ്. ഇട്ട് നോക്കാം, കിട്ടിയാ കിട്ടി, ഇല്ലേ ഊട്ടി. ഈ ഒരു വരയുണ്ട്, അതിനെ കയറ്റിയിട്ട് നമുക്ക് നോക്കാം. പിന്നെ കോർക്കാൻ കൂടി പറ്റത്തില്ല, തീരെ ചെറുതാ.
നമ്മൾ ഈ വഴി കൂടെ ഒക്കെ പോയി അങ്ങ് വല്ലതും വെള്ളം കാണും. ഇവിടെ ഒന്നും വെള്ളമില്ല. ഇവിടൊക്കെ കണ്ടോ ഫുള്ള് വെള്ളം പറ്റി കിടക്കും. ഇവിടെ ഒന്നും മീൻ ഇല്ലെന്നാ തോന്നുന്നു. എന്തുവായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ആ വിരയെ തന്നെ കിട്ടാൻ ക്ഷാമോ. ഇപ്പൊ ഒരു ഞോനി പോലെ ഒരെണ്ണം കിട്ടി, ഇട്ട് പിടിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കാം. അപ്പൊ നമുക്ക് അപ്പുറത്ത് കളച്ചിട്ട് വേറെ ചെറുതേ കിട്ടിയുള്ളൂ. ഇപ്പൊ ഇപ്പുറത്ത് വന്ന് കളച്ചു. ആ വലിയ ഒരെണ്ണത്തെ കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്കിത് ചൂണ്ടയെ കോർത്തിട്ട് പിടിക്കാം. വലിയ വിര കിട്ടി, അതിങ്ങനെ കോർക്കുകയാണ്. ആ ഇച്ചിരി പാടാണ്. അത് ഒരു വലിയ വിരയെന്ന് വെച്ചാൽ അത്രയ്ക്ക് വലുതൊന്നും അല്ല, എന്നാലും ഒരു കേറുന്നില്ല സാധനം, ഭയങ്കര പാടാ. ഒരുവിധം ഒപ്പിച്ചേക്കുവാണ്. ഇനി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതാണ്. മീൻ കാണുമോന്ന് അറിയത്തില്ല. പണ്ടൊക്കെ ഇഷ്ടം പോലെ മീനുണ്ട്. ഇട്ട് നോക്കാം. സാധനം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒഴുക്കുണ്ട് കേട്ടോ. ഒഴുക്കിലിങ്ങനെ നിൽക്കുകയാണ്. ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ആ കൊത്തി വലിക്കുന്നുണ്ട്. അയ്യോ മീനുണ്ട്. നമ്മുടെ വേര ഫസ്റ്റിലെ തന്നെ കൊത്തിക്കൊണ്ട് പോയി. നല്ല കൊത്തുണ്ട്. ഇവിടെ വേറെ ക്ഷാമമാണ്. എന്ത് ചെയ്യാ നമുക്ക്. വേറെ ഈ കൊച്ചു വേറെ ഇതിനകത്ത് കോർക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പൊ നമ്മള് ചുമ്മാ നമ്മുടെ കൈ തന്നെ കൊണ്ട് കയറും. അപ്പൊ ഒപ്പിച്ച് വെച്ച് കോർക്കാനേ പറ്റൂ. ഓ കോർക്കാൻ ഭയങ്കര പാടാ. അപ്പൊ ഒപ്പിച്ച് കോർത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് നോക്കാം. അല്ല ഒഴുക്ക് വരാലോ, എന്തേലും കിട്ടുമായിരിക്കും.
നമ്മൾ രണ്ട് മൂന്ന് വട്ടം വരയിട്ട് കൊത്തി നമ്മളെ വലിച്ചുകൊണ്ട് പോയി. ഇനി അടുത്ത വീണ്ടും വര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് ഇട്ട് നോക്കാം. വര കോർക്കുന്നതാണ് ഇച്ചിരി പാട്, വേറൊന്നുമല്ല. ഇവിടെ പഴയ പോലെ വലിയ സൈസിലുള്ള വിരകൾ കിട്ടാൻ പാടാണ്. ഇപ്പം ഇവിടെയൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വിരയും മീനൊക്കെയാണ്. ഇപ്പം മീനിന്റെ ക്ഷാമമാണ്, ഇവിടെ ഒന്നും ഇല്ല. പഴയ ഒരു പ്രൗഢിയിലുള്ള മീനുകളൊന്നും കാണാനില്ല. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു മീൻ പിടുത്തം. ഇപ്പൊ നമുക്ക് നോക്കാം. കമ്പ് അവിടെ കിടക്കട്ടെ, നമുക്ക് ഏറ് എറിയാം. എറിഞ്ഞിട്ട് പിടിക്കാം. അപ്പൊ ഇടുവാണ്. ഒഴുക്കുണ്ടോ? ഒഴുക്ക് വരാലോ, എന്തെങ്കിലും കിട്ടിയാൽ മതി. കൊച്ചു മീനേലും കിട്ടിയാൽ മതി സമാധാനത്തിന്. ഒന്നോ ഫ്രൈ അടിക്കാനായിട്ട്. ഓളം തള്ളുക. കുറച്ചങ്ങോട്ട് പോട്ടെ, കുറച്ചങ്ങോട്ടങ്ങ് പോട്ടെ. ഒഴുക്കായോണ്ട് ചൂണ്ട നിന്ന് പോവോ. ഒരു പേര് കേട്ട കുഴിയില്ല തന്നെ, പത്താരക്കുഴി, പത്തായക്കുഴി എന്നാണ് ഈ കുഴിയുടെ പേര്. അപ്പൊ അവിടെ ഒന്ന് നമ്മൾ ഇട്ട് നോക്കാം, ചിലപ്പം കിട്ടിയാലോ. ഇത് ഏറ്റ കുഴിയാ. ഓ രക്ഷയില്ല, ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. നല്ല സൈലന്റ് ഏരിയ കേട്ടോ, കുഴപ്പമില്ല. മീനൊക്കെ പിടിക്കാൻ സൂപ്പറാ. ഇവിടെ ഇപ്പൊ മീനില്ലെന്ന് തോന്നുന്നു. ഒരു മൂന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായി പിടിക്കാൻ തുടങ്ങി. ഇവിടെ കൊത്തില്ല, വേണ്ട വേറെ അതേപോലെ കിടപ്പുണ്ട്. വേറെ തൊട്ടിട്ടില്ല. അടുത്ത ഇട്ടിട്ടുണ്ട്, കൊത്തിയാ കൊള്ളാം. ഓ കിട്ടുന്നില്ല, കൊത്തുന്നില്ല. നമ്മള് വന്നത് മെനക്കേട് വെറുതെ ആയോ. പണ്ടൊക്കെയാണെങ്കിൽ ഇഷ്ടം പോലെ മീൻ ഇവിടെ ഉണ്ടായിരുന്നു. നോക്കാം ഒന്നുകൂടെ.
അത് കുറച്ച് താന്നിട്ടുണ്ട്. കൊത്തുന്നുകൂടിയില്ല. ഇവിടെ ഒന്നും മീനില്ലേ? മീനെല്ലാം ഓടിപ്പോയി നമ്മൾ വരുന്നത് കണ്ടിട്ട്. മീനെ മീനെ വരൂ മീനെ. അങ്ങോട്ടൊന്ന് നീട്ടി എറിയാം, അവിടെ കിടക്കും. വെയിറ്റ് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ എറിഞ്ഞേക്കുവാണ്. ഇപ്പം കിട്ടിയാ നോക്കാം. ഒന്നര മണിക്കൂർ പുറത്താ ഇങ്ങനെ ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം മീൻ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഫ്രൈയോ കറിയോ ഒക്കെ ആക്കായിരുന്നു. കാര്യം ആ കൊത്തുന്നുണ്ട് കേട്ടോ. ആഹാ കൊത്തുന്നുണ്ടോ? കണ്ടാ ഒരു കൊച്ചു മീനെ ഒന്ന് പിടിക്കും മീനെ. സോ കൊത്തിയായിരുന്നു. ബട്ട് ഒരു കൊച്ചു മീൻ പോലും ഇല്ല. ഇല കുരുങ്ങി മീൻ കൊത്തിക്കൊണ്ട് പോയി. പിന്നെ അടുത്ത അപ്പൊ നമ്മൾ ലാസ്റ്റ് ഒരു വരയുണ്ട്. ആ വരയും കൂടെ കൂട്ടി ചേർത്തൊന്ന് നോക്കാം. പിടിച്ച് കിട്ടിയാ നമുക്ക് ഫ്രൈയോ കറിയാക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പോകാം. എന്തുവായാലും ഈ വിര ചെറിയ വിരയാണ്ട് ഈ ചൂണ്ടയ്ക്കകത്ത് കയറ്റാൻ ഭയങ്കര പാടാ. നമ്മൾ ഒപ്പിച്ചു. നമ്മളങ്ങ് നീട്ടി ഒരു ഏറെറിയുകയാണ്. നീട്ടി ചൂണ്ട അങ്ങോട്ട് എറിയുകയാണ്. മീൻ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ പോകാം. നമ്മൾ എറിഞ്ഞിരിക്കുകയാണ്. ഒഴുക്കുണ്ട് കേട്ടോ, കൊത്തുന്നില്ല. കുറച്ചുകൂടെ മാറ്റിയിട്ട് നോക്കാം. വേറെ ശരിയായില്ല. അയ്യോ, ഇവിടെ കിടക്കാം. ഇവിടെ നല്ല കുഴിയുള്ള ഏരിയ കേട്ടോ. ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ഒന്ന് പിടിക്കും മീനെ. നൂലുണ്ടോ? കൊത്തുന്നുണ്ട്.
ഏതോ കൊച്ചു മീനൊക്കെയാ കൊത്തുന്നു. നമ്മുടെ വരെ പാതി മുക്കാലും കൊണ്ടുപോയിരിക്കുകയാണ്. കുറെ ടൈമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒന്നും കിട്ടിയില്ല. ഇച്ചിരി വിഷമമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഇവിടുന്ന് തന്നെ മീനെ പിടിച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഓൾ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതും വരയ്ക്കും ബൈ ബൈ.